നമസ്കാരം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് CPMന് വീണ്ടും ഊരാക്കുടുക്കായി മാറുന്നു, വൻ കുരിശായി മാറുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. 300 കോടി രൂപയുടെ തട്ടിപ്പും ഏതാണ്ട് 1000 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ ഇടപാടുമാണ് കരുവന്നൂർ ബാങ്ക് കേന്ദ്രീകരിച്ച് നടന്നത് എന്നുള്ളതാണ് പുറത്തു വന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ. CPMന്റെ ഭരണസമിതി മാറി മാറി ഭരിക്കുമ്പോഴാണ് കരുവന്നൂർ ബാങ്കിൽ 300 കോടി രൂപയുടെ തിരിമറി നടന്നത്, തട്ടിപ്പ് നടന്നത്. CPM ഭരണസമിതി അംഗങ്ങളാണ് ഈ തട്ടിപ്പിന് പിന്നിൽ എന്നാരോപിച്ചുകൊണ്ട് CPM അന്ന് നിലവിലുണ്ടായിരുന്ന ഭരണസമിതിയെ മുഴുവൻ പുറത്താക്കിയെങ്കിലും CPMന്റെ മന്ത്രിമാരുൾപ്പെടെയുള്ള നിരവധി മുതിർന്ന നേതാക്കളാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി പ്രവർത്തിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ ED കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചതിനെ തുടർന്ന് കേരളത്തിലെ CPM വൃത്തങ്ങൾ ആകെ വെട്ടിലായിരിക്കുന്നു. കാരണം ED കുറ്റപത്രം സമർപ്പിച്ചതിൽ കേരളത്തിലെ CPMനെ തന്നെ പ്രതിയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വിരളി പിടിപ്പിക്കുന്ന വസ്തുത, CPMന്റെ ഉറക്കം കെടുത്തുന്ന വസ്തുത. ഏതാണ്ട് ഇതിന് സമാനമായ ഒരു കേസായിരുന്നു 2024 മെയ്യിൽ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉണ്ടായ ഈ നടപടികൾ. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെതിരെ സുപ്രീം കോടതിയിൽ പരാമർശമുണ്ടായിരുന്നത്. എന്നാൽ തനിക്കെതിരെ ഉണ്ടായ, അതായത് ആം ആദ്മിക്കെതിരെ ഉണ്ടായ ഇത്തരം പരാതികൾ അടിസ്ഥാനരഹിതമാണ് എന്ന് കാണിച്ചുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട പരാതി പിന്നീട് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ സുപ്രീം കോടതി ആ പരാതികൾ അത്രയും, അതായത് ആം ആദ്മി പാർട്ടിക്കെതിരെ സമർപ്പിക്കപ്പെട്ട പരാതികൾ ശരിവെക്കുകയാണ് ചെയ്തത്. കാരണം സുപ്രീം കോടതിയുടെ പ്രത്യേക അനുശാസനങ്ങൾ പ്രകാരം ഭാരതീയ തത്വസംഹിതയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം വകുപ്പ് 700 പ്രകാരം കള്ളപ്പണം വെളുപ്പിക്കുന്ന വകുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ വരെ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് ഓരോരോ കമ്പനികൾക്ക് ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് വരികയാണെങ്കിൽ, ഓരോ കമ്പനികളുടെയും പങ്ക് ഇതിന് അടിസ്ഥാനമായി കണക്കിലെടുക്കുകയാണെങ്കിൽ തീർച്ചയായും രാഷ്ട്രീയ പാർട്ടിയെയും ഒരു കമ്പനി എന്ന രീതിയിൽ പരിഗണിച്ചുകൊണ്ട് ഇത്തരത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ കേസെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് സുപ്രീം കോടതിയും അന്ന് നിരീക്ഷിച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ED ഇപ്പോൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന കേസിൽ CPM പ്രതിയാകുമ്പോൾ CPM അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. കരുവന്നൂർ ബാങ്ക് കേന്ദ്രീകരിച്ച് ഏതാണ്ട് 300 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിരുന്നു എന്ന് പറയുമ്പോൾ 190.79 കോടി നിക്ഷേപമുണ്ടായിരുന്ന ബാങ്കിൽ നിന്ന് ഏതാണ്ട് 130 കോടി രൂപയിലധികമാണ് ഇനിയും വായ്പ കൊടുത്ത ഇനത്തിൽ പിരിഞ്ഞു കിട്ടാനുള്ളത് എന്നാണ് പറയുന്നത്. 267 കോടി രൂപയുടെ വായ്പയാണ് ബാങ്കിൽ നിന്ന് കൊടുത്തിരുന്നത് എന്ന് പറയുമ്പോൾ ഈ വായ്പകൾ അത്രയും അനധികൃതമായ ഇടപാടുകളിലൂടെ CPM നേതാക്കളോ CPM സഖാക്കളുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്കാണ് ഈ വായ്പകൾ അത്രയും പോയിട്ടുള്ളത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ED സമ്പൂർണ്ണമായ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന ഈ കേസിൽ ഇപ്പോൾ ഏത് വിധേനയും CBI അന്വേഷണം വരും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് എടുത്തിരുന്ന 20 കേസുകളിലും ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഊർജിതമായ അന്വേഷണം നടത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതൊരു പ്രഹസനമാണ് എന്നാണ് നിയമവിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഈ 20 കേസുകളിലും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം പരാതി ഉയരുകയാണെങ്കിൽ തീർച്ചയായും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം പരാജയമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ കേസുകൾ അത്രയും CBI അന്വേഷണത്തിന് വിടും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഉറക്കം കെടുത്തുന്നത്. ഈ കേസിലെ പരാതിക്കാരനായ MV സുരേഷും ഇത് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
ഹൈക്കോടതിയിൽ നിലവിലുള്ള ഇത്തരം പരാതിയിൽ ഏതെങ്കിലും കാരണവശാൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ CBI അന്വേഷണം തന്നെ ആവശ്യമായി വരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സുരേഷ് തന്റെ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതായത് ED അന്വേഷിക്കുന്നത് അത്രയും കുറ്റപത്രം സമർപ്പിച്ചത് അത്രയും കരുവന്നൂർ ബാങ്ക് കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസുകളിലാണ്. എന്നാൽ കരുവന്നൂർ ബാങ്കിൽ നടന്നിരിക്കുന്ന മറ്റു തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് CPM-ലെയും അതുപോലെ CPM-ന്റെ ഉന്നതരായ പലർക്കുമുള്ള ബന്ധങ്ങളെക്കുറിച്ച് ഈ കേസുകളിൽ ഒന്നും തന്നെ പരാമർശിക്കപ്പെട്ടിട്ടില്ല. അതായത് കരുവന്നൂർ ബാങ്കിൽ നടന്നിട്ടുള്ള തട്ടിപ്പുകളുടെ വിശദാംശങ്ങൾ പുറത്തു വരണം എന്നുണ്ടെങ്കിൽ CBI അന്വേഷണം കൂടിയേ തീരൂ എന്നുകൂടി പരാതിക്കാരനായ സുരേഷ് എടുത്തു പറയുമ്പോൾ ഈ കേസിൽ CBI അന്വേഷണം വരികയാണെങ്കിൽ CPM-ന്റെ അംഗത്വം വരെ നഷ്ടമാകും. അതായത് CPM-ന്റെ പാർട്ടി അംഗീകാരം തന്നെ നഷ്ടമാകുമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു എന്നുള്ളതാണ് നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് CPM ഇപ്പോൾ ഈ 20 കേസിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത 20 കേസുകളിലും കൂടുതൽ ഊർജിതമായ അന്വേഷണം ഏർപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന ഈ കേസുകൾ അത്രയും പരാജയം തന്നെയാണ്. സർക്കാരിന് താല്പര്യമുള്ള, CPM-ന് താല്പര്യമുള്ള, അതായത് CPM നയിക്കുന്ന സർക്കാരിന് താല്പര്യമുള്ള സഖാക്കളാണ് ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതെന്നും മന്ത്രിമാരടക്കമുള്ള ആളുകളുടെ വീട്ടിൽ റെയ്ഡ് നടന്നപ്പോൾ അവരെല്ലാം CPM-ന്റെ മുൻകാല മന്ത്രിമാരായിരുന്നു എന്നുള്ളതും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് സുരേഷ് തന്റെ ഹൈക്കോടതിയിൽ ഉന്നയിക്കുന്ന ഹർജിയിൽ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ CBI അന്വേഷണം വരികയാണെങ്കിൽ CPM എന്ന പാർട്ടിയുടെ അംഗീകാരം നഷ്ടപ്പെടും എന്നുള്ളത് CPM-നെ സംബന്ധിച്ചിടത്തോളം തലവേദന തന്നെയാണ്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ CPM-ന് ഇത് കൂനിന്മേൽ കുരിശാകുന്നു, വൻ ഊരാക്കുടുക്കായി മാറുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.